മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കായംകുളം എരുവ വി.എസ് ചാരിറ്റി ട്രസ്റ്റും ഏഴാം വാർഡ് വികസന സമിതിയും സംയുക്തമായാണ് ക്യാമ്പ് നടത്തിയത്.
കായംകുളം എരുവ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന വി.എസ് ചാരിറ്റി ട്രസ്റ്റും ഏഴാം വാർഡ് വികസന സമിതിയും സംയുക്തമായാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. രാഖി അഷ്ടമുടി ഉദ്ഘാടനം ചെയ്തു. അമ്പിളി ഹരികുമാർ അധ്യക്ഷത വഹിച്ചു. സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. ആയുർവേദത്തിന്റെ പ്രശസ്തി വരും തലമുറയ്ക്ക് പകർന്നു നൽകുക എന്ന ഉദ്ദേശത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചതെന്ന് ഡോക്ടർ രാഗി പറഞ്ഞു.
സൗജന്യ അസ്ഥി തേയ്മാന നിർണയ ടെസ്റ്റ്, അതുപോലെ ബയോടെക്കിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന രക്തപരിശോധന, അതുപോലെ സൗജന്യമായിട്ടുള്ള മരുന്ന് വിതരണവും കൺസൾട്ടേഷനും, ഇതാണ് ഇന്നത്തെ ക്യാമ്പിൻ്റെ പ്രധാനമായിട്ടുള്ള സേവനങ്ങൾ. ഈ ക്യാമ്പിൻ്റെ പ്രധാന ഉദ്ദേശമെന്ന് പറയുന്നത് ആയുർവേദം പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ആയുർവേദത്തെക്കുറിച്ചുള്ള അറിവുകൾ ആളുകൾക്ക് കുറഞ്ഞു വരികയും അതോടൊപ്പം തന്നെ കൂടി വരുന്ന അസുഖങ്ങളും അതുപോലെ ദീർഘകാലമായിട്ട് കഴിക്കുന്ന മരുന്നുകളും അതിൻ്റെ പാർശ്വഫലങ്ങളും ഒക്കെ തന്നെയാണ്. ഇതിൽ നിന്ന് ആളുകൾക്ക് ഒരു അവബോധം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഞങ്ങളുടെ പ്രധാനമായ ഉദ്ദേശം.
സൗജന്യ രക്തനിർണയ ക്യാമ്പും ഇതോടനുബന്ധിച്ച് നടന്നു. ഹരിയെരുവ, ആൻസി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.